നിങ്ങളത് വായിക്കുന്നില്ല പത്രക്കാർ അതാണ് ഇത് കണ്ടു കെട്ടാൻ പിടിച്ചെടുക്കാൻ പ്രധാനപ്പെട്ട പത്രങ്ങൾ തന്നെ എഴുതുന്നുണ്ട് ഒരു കാര്യം വ്യക്തമാണ് ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്ഥലം ഉപയോഗിക്കാതെ നിങ്ങൾ ഇത്ര കാലമായിട്ട് ഏതെങ്കിലും ഒരു ഫീച്ചർ എഴുതി ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ഈ സ്ഥലം എടുക്കുന്നില്ല ഞങ്ങൾ അടിക്കാനെങ്കിലും വിമർശിക്കാനെങ്കിലും വരാത്തതിനെ കുറിച്ച് എഴുതിക്കോ ഈ സ്മാർട്ട് സിറ്റി ആയിത്ത പത്ത് എല്ലാവർക്കും അറിയാമല്ലോ ഇൻഫോ പാർക്ക് ഉൾപ്പെടെ കൊടുക്കാനും മുപ്പത്തി മൂവായിരം തൊഴിലവസരം ഉണ്ടാക്കാനും ഇന്ന് മനോരമ ഒരു കാര്യം എഴുതിയിട്ടുണ്ട് ആദ്യത്തെ കരാറിലായിരുന്നെങ്കിൽ ടീകോമിന് വീഴ്ച വന്നാൽ ഒന്നും ചെയ്യാൻ വകുപ്പുണ്ടായില്ല സർക്കാരിന് വീഴ്ച വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ടീകോമിന് നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ ടീകോമിന് വീഴ്ച വന്നാൽ അത് പിന്നെ ബി എസ് എൻ ഗവൺമെൻ്റ് സമയത്ത് വരുത്തിയ മാറ്റമാണെന്ന് വസ്തുതാപരമായ കാര്യം മനോരമ എഴുതിയിട്ടുണ്ട് ഇപ്പോൾ നമുക്കെന്നിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ എന്നോട് ചോദിച്ചു ഇന്നലെ ശരിക്കും ഞാൻ പത്ര സാധാരണ രീതിയിൽ ഞാൻ പ്രതികരിക്കാതെ പോകേണ്ടതാണ് കാരണം ബോംബെയിൽ നമ്മുടെ ആളുള്ളത് ആദ്യത്തെ ചോദ്യം ഇതാണ് ഇപ്പോൾ വ്യവസായികളൊക്കെ പണ്ട് ഈ വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട് സിംഗപ്പൂർ മൂലധന ആകർഷിക്കാൻ കൊണ്ടുപോയപ്പോൾ പ്രസംഗം എല്ലാം പ്രസൻറ്റേഷൻ ഗംഭീരമായി വിദേശികളൊക്കെ അപ്പോൾ ആദ്യം തന്നെയാളെ എൻറ്റപ്പ് ഇദ്ദേഹം പറഞ്ഞിട്ട് മലയാളിയായിരിക്കും ഇപ്പോൾ എന്തെങ്കിലും ചോദിക്കുന്നു അപ്പോൾ ആദ്യത്തെ ചോദ്യം കെ എസ് ആർ ടി സി പോലും മര്യാദക്ക് നടത്താൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് വലിയ വ്യവസായം ഉണ്ടാക്കുന്നത് ആദ്യത്തെ ചോദ്യമാണ് അപ്പോൾ എല്ലാ വിദേശികളും ഉണ്ട് അപ്പോൾ ഇന്നലെ പത്രക്കാർ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ് അല്ലാണ്ട് ബോംബെയിൽ എങ്ങനെയുണ്ട് വ്യവസായികൾ വന്ന ചമ്പരശേഖരൻ അതിലേക്ക് സൗഹൃദം ചോദിക്കേണ്ടത് ഇന്നലെ ടാറ്റയിലെ ചന്ദ്രശേഖരനെ കണ്ടല്ലേ അപ്പം ഞാൻ വെച്ച അതായിരിക്കുന്ന ചോദ്യം ഒരു വാർത്തയാണല്ലോ നമ്മൾ കണ്ടെന്നുള്ളത് അപ്പോൾ അതൊന്നുമില്ല ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ സ്ഥലം ഇപ്പം ഞാനപ്പം ചോദിച്ചു അപ്പോൾ ഒരു കാര്യം പറഞ്ഞു അവർ ഇത് പിൻവാങ്ങാൻ പറഞ്ഞിരുന്നു ഇപ്പം നമ്മളും തീരുമാനിച്ചു ഇപ്പം നമ്മുടെയും അവരുടെയും ഒരേ നിലപാടിലേക്ക് എത്തി അപ്പോൾ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് ഒരു മന്ത്രി ഇങ്ങനെ പറയാമോ നമ്മുടെ അവരുടെയും നിലപാട് ഒരേപോലെ ആയിരുന്നുള്ളത് ഇതാണ് കാര്യം എന്ന് വെച്ചാൽ അവർ പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു നമ്മളിപ്പോൾ അത് അംഗീകരിച്ചു ഇപ്പോൾ രണ്ട് പേരുടെ നിലപാടൊന്നായില്ലോ ഇതിനകത്ത് അല്ലാതെ താല്പര്യങ്ങളിലല്ലല്ലോ അപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറിനകത്ത് നിന്ന് സംസ്ഥാനത്തിൻ്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കുമ്പോഴായിരിക്കും വ്യവസ്ഥ നിലപാട് ഇതിനിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത് ഈ നഷ്ടപരിഹാരം എന്ന് വാക്കാനുള്ള ഉപയോഗിച്ചാൽ വേറെ നഷ്ടപരിഹാരം നമ്മുടെ ഈ കരാറിനകത്ത് ഇപ്പോൾ ഒന്നുകിൽ അപാൻഡൻ ചെയ്യാം അവരുടെ വീഴ്ച വന്നാൽ അങ്ങനെ വന്നാൽ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂറ് നിശ്ചയിക്കുന്ന അനുസരിച്ചുള്ള ഷെയറിൻ്റെത് അവരെടുക്കണം അവരുടെ വീഴ്ച കൊണ്ട് വന്നാൽ തന്നെ ഗവൺമെന്റിന് വേണമെങ്കിൽ അപാൻഡൻ ചെയ്യാം അപ്പോൾ അവരെടുക്കണം അല്ലെങ്കിൽ ഇൻഡിപ്പെൻ്റൻറ്റ് വാല്യൂറ് കണ്ടനുസരിച്ച് നമുക്ക് ഗവൺമെന്റിന് തന്നെ ഈ അവരുടെ ഷെയർ ഗവൺമെൻറ്റിന് എടുക്കാം അതിൻ്റെ ഒരു കണ്ടീഷനും വളരെ കൃത്യമായിട്ട് തന്നെ കരാറിലുണ്ട് ഇപ്പോഴത്തെ ഭൂമിയുടെ വില എടുക്കില്ല തൊണ്ണൂറ്റൊന്ന് പോയിൻ്റ് അഞ്ച് രണ്ട് കോടിയാണ് അന്നത്തെ വില അത് അതേപോലെ നിർത്തും സാധാരണ വാല്യുവേഷൻ വരുമ്പോൾ ഭൂമി വില കൂടുള്ളോ അത് വെച്ച് കൂടുമ്പോൾ അവർക്ക് കൂട് കൊടുക്കേണ്ടി വരും പക്ഷെ അത് ആ കരാർ തന്നെയുണ്ട് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടിയാണ് അതിൻ്റെ വാലുവേഷൻ മുതിക പിന്നെ ഞങ്ങൾ മനസ്സിലാക്കി എടുത്തോളം നമ്മുടെ വീഴ്ച എന്താണെങ്കിൽ അവര് നടത്തിയിട്ടുള്ള അവരുടെ വീഴ്ച നമ്മുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ അവിടെ വന്നിട്ടുള്ള നിക്ഷേപം ടേക്ക് ഓവർ ചെയ്യാം അവരുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള നിക്ഷേപം അവരുടെ നിന്ന് കണ്ടു കേട്ടോ ഇതാണ് അതിനകത്തുള്ള നിയമോപദേശത്ത് വന്നിട്ടുള്ളത് അപ്പോൾ ഇതിനകത്ത് നിന്നിട്ടാണ് ചെയ്യുക ഒരു പ്രശ്നം ഇതിന് ആർബിട്രേഷൻ ഉണ്ട് മൂന്നംഗ ആർബിട്രേഷൻ നിയമപ്രകാരം മൂന്നംഗ ആർബിട്രേഷൻ ഉണ്ട് അപ്പോൾ ഒരു തർക്കത്തിനാണ് പോകണമെങ്കിൽ പിന്നെ ഈ ഭൂമി ഇങ്ങനെ കിടക്കും ഇപ്പം തന്നെ നമ്മുടെ ഗോൾഡ് സൂക്കിന് കൊടുത്ത് എത്ര ഏക്കറാണ് ഇൻഫ്രയുടെ ഏക്കർ ഏക്കറല്ലേ നാൽപ്പത് ഏക്കർ കേസായിട്ട് നമ്മൾ പല വഴി ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുകയാണ് നമുക്ക് ഇൻഫ്രി കൊടുക്കാൻ നാൽപ്പത് ഏക്കറിന്റെ അത് ഇവിടെ ഒന്നും സൂം ഡെവലപ്പേഴ്സ് ആ ഇവിടെ ഒന്നുമല്ല ഇൻഡോറിലാണ് കേസ് അടക്കണത് നമുക്കറങ്ങാൻ പറ്റിയിട്ടില്ല നമ്മുടെ ഭാഗത്തൊക്കെയാണ് ന്യായം പക്ഷേ ഇസ് സ്റ്റേ ചെയ്തിട്ടെന്ത് ചെയ്യും അപ്പം ആർബിട്രേഷൻ ഉണ്ട് ആർബിട്രേഷൻ കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അപ്പീൽ ഉണ്ട് അപ്പം ഇങ്ങനെയൊക്കെ പോകാതിരിക്കുമ്പോൾ ആദ്യം തന്നെ അവരുമായി സംസാരിച്ചിട്ട് ഒരു എഗ്രിമെൻ്റിലേക്ക് എത്താൻ പറ്റുമോ എഗ്രിമെൻറ്റിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്നതിനേക്കാൾ കുറവായിരിക്കും അല്ലാണ്ട് ഇതിനൊക്കെ കൂടുതലാണെങ്കിൽ പിന്നെ നമ്മൾ എഗ്രിമെൻ്റിൽ പോകേണ്ട കാര്യമില്ല അപ്പോൾ നാടിൻ്റെ താല്പര്യം സംരക്ഷിച്ചു കൊണ്ടുള്ള നിലപാടായിരിക്കും പിന്നെ ചിലവർ ഇപ്പോ കഴുകൻ കണ്ണുമായി ആളുകൾ കാത്തിരിക്കാന് ഭൂമി ആളുകൾ കൊടുക്കാൻ പോകുന്നത് ഇത് നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ ആയിരിക്കും ഷെയർ എടുക്കുക അല്ലാണ്ട് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുമോ അല്ലാണ്ട് വേറെ ആരെങ്കിലും കൊടുക്കാൻ പറ്റുമോ പിന്നെ ഗവൺമെന്റ് ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലും നമ്മൾ നേരിട്ടുള്ള കമ്പനി നടത്തുമ്പോൾ രണ്ട് തരത്തിലുണ്ട് ഒന്ന് അലോട്ട് ചെയ്യുന്ന സ്ഥലം രണ്ടിപ്പോൾ ഡെവലപ്പേഴ്സ് ഉണ്ട് ഇപ്പോൾ ലുലു പ്രിസ്റ്റേജ് ബ്രിഗേഡ് അവർ ഡെവലപ്പ് ചെയ്യാൻ അവർക്കും കൊടുക്കും ഇത് ടെക്നോ പാർക്കിന് കൊടുക്കുന്നുണ്ട് ഇൻഫോ പാർക്കിന് കൊടുക്കുന്നുണ്ട് പക്ഷേ നിയന്ത്രണ പൂർണ്ണമായിട്ടും അല്ലാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി കൊടുക്കാത്ത അജണ്ട ഇല്ല ഇത് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ ഷെയർ ഇതിൽ തന്നെ നമ്മുടെ കമ്മിറ്റി തന്നെ ശുപാർശ ഒന്നുകിൽ ഗവൺമെന്റ് ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ കെ എഫ് സി അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖല ഗവൺമെന്റ് ഈ സംവിധാനങ്ങളാണ് ഈ പണം കൊടുത്ത് ഇതിന്റെ ഭാഗമാകേണ്ടത് അപ്പോൾ സംസ്ഥാന താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് എടുക്കുകയുള്ളൂ എന്നാൽ ഇനി അത്തരം ഈ പദ്ധതി ഇങ്ങനെ അനന്തമായി നീണ്ട് നമുക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ട് ലാൻഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് ഇൻഫോ പാർക്കിന് ഇപ്പോൾ നമ്മൾ ലാൻഡ് പൂളിങ്ങിരിക്കാൻ പോകുന്നത് വലിയ ഡിമാൻഡായിട്ട് ഇപ്പം കഴിഞ്ഞ നിങ്ങളൊരു എൻ്റെ പേജ് നോക്കിയാൽ മതി ഒരു മാസം നോക്കി പോകാം നിങ്ങൾ മിക്കവാറും ഒരാഴ്ച ഒരു ഉദ്ഘാടനം ഞാൻ അവിടെ നടത്തുന്നുണ്ട് ഒരെണ്ണെങ്കിലും ലോകോത്തര കമ്പനികളുടെ അപ്പോൾ അത്രയും ഡിമാൻഡ് ഉണ്ട് അവർക്ക് നേരിട്ട് നമ്മൾ ഇപ്പോൾ വരുന്നവർക്ക് കൊടുക്കല്ലോ ഇൻഫോ പാർക്ക് വഴിയായിരിക്കും കൊടുക്കുള്ളൂ ആ സംവിധാന ഇത് ഈ സ്മാർട്ട് സിറ്റി ഏത് രൂപത്തിൽ നിർത്തണം ഇൻഫോ പാർക്കിൻ്റെ തേജായിട്ടാണോ അങ്ങനെയാണോ അതൊക്കെ ഗവൺമെന്റ് അർച്ച ചെയ്യും പക്ഷെ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല ഇത് നമുക്ക് നാടിന്റെ ഈ വലിയ കുതിച്ചുചാട്ടത്തിന് കഴി സഹായകരമായ രൂപത്തിൽ ഉപയോഗിക്കണം ഈ കരാറിനകത്തുമെന്നിട്ടായിരിക്കും തീരുമാനമെല്ലാം ചെയ്യുക എന്നാൽ കരാർ പറയുന്ന പോലെ വേണമെങ്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാം അപ്പം അങ്ങനെ വന്നാൽ നമുക്ക് മറ്റ് ആർബിട്രേഷൻ സമയം ഒഴിവാക്കാം അങ്ങനെ ചെയ്യുമ്പോഴും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾക്കകത്തുനിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ നഷ്ടപരിഹാരം എന്നല്ലാണ് ഇത് നഷ്ടപരിഹാരം കരാറിൽ എന്താ കരാറിൽ നിങ്ങളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുണ്ടല്ലോ ഏഴ് ഒന്ന് അതുപോലെ ഏഴ് രണ്ട് ഇതിലാണല്ലോ ഏഴ് ഒന്നിലാവുമ്പോ നമ്മുടെ വീഴ്ച വന്നാലുണ്ട് ഏഴ് രണ്ടിൽ അവരുടെ വീഴ്ച വന്നാലുണ്ട് അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് വാല്യുവറാണ് ഇപ്പോഴൊരു വാല്യുവറാണ് ഗവൺമെന്റ് തീരുമാനിച്ചേക്കണേ അവരുടെ എൺപത്തിനാല് ശതമാനം ഷെയർ ഉണ്ടല്ലോ അതിൽ തന്നെ സേഫ് ഗാർഡുണ്ട് ഈ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി മാത്രമാണ് ഭൂമിയുടെ വിലയായിട്ട് നിശ്ചയിക്കാൻ പാടുള്ളൂ സാധാരണ വാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വില എടുക്കുക അത് എടുക്കാൻ പാടില്ല അവരുടെ എത്ര ഷെയർ ഉണ്ട് അത് വെച്ചിട്ടാണ് കൊടുക്കുക അത് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ അവരായിട്ടൊരു എഗ്രിമെൻ്റ് വയ്ക്കാൻ പറ്റിയാൽ ഇതിനേക്കാളും കുറച്ച് മെച്ചപ്പെട്ടിലേക്ക് എത്താൻ കഴിയും എൻ്റെ എഗ്രിമെൻറ്റ് വയ്ക്കുക അപ്പം പിന്നെ നമുക്ക് ആ മറ്റ് നിയമസങ്കീർണമായ നിയമ നടപടിയിൽ ഭാവിയിൽ ഒഴിവാക്കാൻ കഴിയും അതാണ് ഈ എഴുതുമ്പോൾ ഇതിനകത്ത് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥത്തിൽ കരാറിലുള്ളത് ഇക്വിറ്റി വാല്യൂ ചെയ്തിട്ട് അത് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം പിന്നെ അവര് നമ്മൾ എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ കണ്ടു കണ്ടുകെട്ടാം ഇതാണ് അതിനകത്തുള്ളത് അതിനകത്ത് നിന്നിട്ട് തന്നെ ചെയ്തു അല്ല അവരിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ അവരുടെ വ്യവസ്ഥയില്ല അല്ല അദ്ദേഹം പറഞ്ഞാലോ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണല്ലോ ഇൻഫോ പാർക്ക് വിൽക്കാനും എറണാകുളം ജില്ലയിൽ ഒരൊറ്റ ഐ ടി കമ്പനി തുടങ്ങാൻ പാടില്ലെന്നും ഭൂമി സൗജന്യായിട്ട് നൽകാനും തീരുമാനമെടുത്ത രാഷ്ട്രീയ മുന്നണി ഗവൺമെന്റ് നയിച്ചാലാണല്ലോ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണല്ലോ കരാർ എടുത്തത് അതല്ല തന്നെ പിന്നെ ഒരു കരാറ് കമ്പനിയും അനുസരിച്ച് നമുക്ക് പാട്ടത്തിന് കൊടുത്തതും അവർ പിന്നെ ഒരു സൗ അത് മതി പറഞ്ഞത് ശരിയാ ഞങ്ങൾ പാട്ടത്തിനെ കൊടുത്തേക്കണേ അവർ കംപ്ലീറ്റ് ഒരു രൂപയ്ക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചത് സൗജന്യമായിട്ട് നൂറ് ഏക്കറും ബാക്കി ഒരു റുപ്പിയേക്ക് പറ്റുമെന്ന് തോന്നും അതെൻ്റെ വ്യവസ്ഥ കൊണ്ടുവന്നും എടുത്തിട്ടില്ല ഇതാണ് അവർ തീരുമാനിച്ചത് ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റയടിക്ക് അല്ല നമുക്കൊരു കരാർ ആർബിട്രേഷൻ വ്യവസ്ഥകളുണ്ട് നഷ്ടപരിഹാരം നമ്മളുടെ പരമാവധി നമുക്ക് അതിനകത്ത് കൊടുക്കേണ്ടി വരിക ഈ എയ്റ്റി ഫോർ പെർസെന്റേജ് ഇക്വിടി അതൊരു ഇൻഡിപെൻഡന്റ് വാല്യൂറ് അസസ് ചെയ്യണം ഇൻഡിപെൻഡന്റ് വാല്യൂറാണ് പിന്നെ അതിൽ മുടക്കിയിട്ടുള്ള നമ്മൾ മുടക്കിയിട്ടുണ്ടോ അതൊരു സി എ കാരനെ അസസ് ചെയ്യണം അത് നമുക്ക് രണ്ടു കൂട്ടം അംഗീകരിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടിന് അപ്പൊ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പിന്നെ ഇത് തീരുമാനിച്ചാൽ തന്നെ നമ്മൾ നിയമവകുപ്പിലേക്ക് പോകും അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഇപ്പൊ അഭിപ്രായം തേടിയിട്ട് നിയമവകുപ്പിന്റെ അഭിപ്രായം തേടിയിട്ടുണ്ട് അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയേക്കുന്നത് ഇനി വന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംശയം വേണ്ട അത് സംസ്ഥാന ഉടമസ്ഥ ഉള്ളതും ഭൂമി വിനിയോഗിക്കുന്ന ഒരു പദ്ധതിയായിട്ട് തന്നെയായിരിക്കും മാറുക അല്ലാണ്ട് വേറൊരു തരത്തിലുള്ള ഈ മറ്റു താല്പര്യങ്ങളൊന്നും തന്നെ ആ പദ്ധതിയിൽ ഉണ്ടാവില്ല നഷ്ടപരിഹാരം ഇതാണെന്ന് ഞാൻ പറഞ്ഞു അല്ല നഷ്ടപരിഹാരം ഉദ്ദേശിക്കുമ്പോ ഇതാണെന്ന് ഈ കരാർ വ്യവസ്ഥ പ്രകാരം യഥാർത്ഥത്തിൽ ഈ എൺപത്തിനാല് ശതമാനത്തിൻ്റെ ഇൻഡിപെൻഡന്റ് വാല്യൂറ് എടുക്കുമ്പോൾ അനുസരിച്ച് കൊടുക്കാം പിന്നെ നമ്മൾ മുടക്കിയത് അവർ തന്നെ ടേക്ക് ഓവർ ചെയ്യാം എന്നാൽ എ ജി ഉൾപ്പെടെ ശുപാർശ ചെയ്യുമ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുമായി ചർച്ച ചെയ്ത് ഒരു എഗ്രിമെന്റിലേക്ക് വന്നാൽ ഇത്ര പൈസ കിട്ടുന്നതിൽ അവർക്ക് ഒഴിയാം അപ്പം നമുക്കൊരു ലെവലുണ്ട് കാരണം നമ്മൾ നിയമപ്രകാരം കൊടുക്കേണ്ടത് ഈ ഇൻഡിപെൻഡൻറ്റ് അതുകൊണ്ട് ഇൻഡിപെൻഡന്റ് വാല്യൂറോട് ഇത് ഇത് വാല്യൂ ചെയ്യാനും പറഞ്ഞേക്കണത് അതുകൊണ്ടാണ് ഈ തീരുമാനത്തിൽ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂ ഒരു വാലിയും അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഭൂമി വില അതുപോലെ നിർത്തിയിട്ടാണ് തൊണ്ണൂറ്റൊന്നൂറ് കോടി നിർത്തിയിട്ട് എൺപത്തിനാല് ശതമാനം ഇക്കിറ്റിയുടെ വാല്യുവേഷൻ വരും ആ വാല്യുവേഷൻ നമ്മുടെ മുമ്പിൽ വരും അത് മിന്നിട്ട് പിന്നെ നമ്മൾ കരാറിലേക്ക് പോകുള്ളൂ അങ്ങനെ അവർ തയ്യാറാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റ് തുടർന്നുള്ള നടപടികൾ ഒഴിവാക്കാൻ കഴിയും അവർ കൂടി സമ്മതിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനനുസരിച്ച് നമ്മൾ നടപടിയിലേക്ക് പോകും പിന്നെ ബാക്കി കാര്യങ്ങൾ നിയമപ്രകാരം നീങ്ങുക അതിനകത്ത് ഈ കരാറിൽ നിന്ന് മാറിയിട്ടുള്ള

ഇപ്പോ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ വ്യവസായ വകുപ്പിന്റെ കീഴിൽ വരുന്നതല്ല യഥാർത്ഥത്തിൽ അവര് ഒന്ന് ഇങ്ങോട്ട് ചൂണ്ടുമ്പോ ഇത് രണ്ടായിരത്തി ആറിലെ ഗവൺമെന്റ് വന്നപ്പോഴും ഉപ്പുവയ്ക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഭൂമി കൈമാറി ലീസിലേക്ക് കൊടുക്കുന്നത് പിന്നെ അഞ്ചു ഇരുന്നില്ലേ പതിനൊന്ന് പതിനാറ് ആര് ഇരുന്ന് അവസാനം ഉമ്മൻചാണ്ടി മോഡൽ ഉദ്ഘാടനം അല്ലായിരുന്നു പെട്രോൾ വിമാനം ഒക്കെ ഇറക്കിയ പോലെ തന്നെയല്ല ഇറങ്ങുക പിന്നെ അവർ വരുന്നില്ല നമ്മൾ പല വഴിക്കും പല സംവിധാന ഒക്കെ ശ്രമിക്കുന്നുണ്ട് വരാനായിട്ട് നമുക്കിപ്പോൾ പെട്ടെന്ന് വരില്ല നമ്മുടെ ആവശ്യം അങ്ങനെ അത്രയും ഡിമാൻഡല്ലേ അല്ലാതെ തന്നെ ചില ടവറുകളൊക്കെ അവിടെ വന്നു തുടങ്ങിയല്ലോ ഇതില്ലാതെ തന്നെ അപ്പം നമുക്കിപ്പോൾ എന്താ വേണ്ടത് നമുക്ക് ഇൻഫോ പാർക്ക് വിപുലപ്പെടുത്തണം അവിടെ അതിന് ഒരു വയസ്സും ലാൻഡ് പൂളിംഗ് ഒക്കെ നോക്കുന്നുണ്ട് എടുക്കും ലാൻഡ് കിട്ടണം അപ്പം തൊട്ടടുത്ത് ലാൻഡ് നമ്മൾ തന്നെ എടുത്തു കൊടുത്ത് അവിടെ യൂട്ടിലൈസ് ചെയ്യാതിരിക്കുന്നു അത് നമുക്ക് ഇൻഫോ പാർക്കിൻ്റെ വികസനത്തിന് വിനിയോഗിക്കാൻ കഴിയും അങ്ങനെ വിനിയോഗിക്കാൻ കഴിയുമ്പോൾ കരാറിനകത്ത് നിന്ന് സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിച്ച് അധിക ബാധ്യത ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും അതിൽ ഇതിലേക്ക് മറ്റ് നടപടികളിലേക്ക് പോകുമ്പോൾ സങ്കീർണത വന്ന് പിന്നെ നീണ്ടു കിടക്കാൻ പാടില്ല അതിന് ശ്രമം നടത്തുകയുള്ളൂ അതിപ്പോ എടുത്തു ശേഷമാണ് നമ്മൾ പങ്കാളിപ്പ് ഇൻഫോ പാർക്കിന്റെ വികസനം തന്നെയാണല്ലോ നമുക്കിപ്പോ നമ്മളിപ്പോ പ്രപ്പോസിഡ് വന്നിട്ടുള്ളത് ഈ പണം ഒന്നുകിൽ കെ എഫ് സിയോ അല്ലെങ്കിൽ ഇൻഫോ പാർക്കോ പൊതുമേഖലാ സ്ഥാപനോ ആ ഷെയർ എടുക്കാന്നുള്ളതാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളതാണ് പിന്നെ ഇത് വരുമ്പോ ബാക്കി ഡെവലപ്മെന്റിലേക്ക് എന്തൊക്കെ വേണം അതിപ്പോ ഇൻഫോ പാർക്കിനെ ഡെവലപ്പ് ചെയ്യുമ്പോൾ ആ രൂപത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും എന്തായാലും പൊതു താല്പര്യത്തിനകത്ത് നിന്നിട്ടുള്ള സംവിധാനമേ വരുള്ളൂ നിങ്ങൾ അതിനകത്ത് ഒരു ആശയക്കുഴപ്പ് ഉണ്ടാക്കാൻ നോക്കേണ്ടതില്ല ഇപ്പൊ ഇതൊന്ന് എന്തോന്ന് വീട് കിട്ടിയെന്ന് മട്ടിലാണ് ഇതിലൊരു പ്രശ്നവും ഇല്ല അതെ അത് ക്ലാരിറ്റി എന്ന് വെച്ചാല് നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ ഞാനും പത്രം കൊടുത്തേണ്ടായിരുന്നു നമ്മൾ ഈ ആദ്യം ഞാൻ മുനമ്പത്തിന്റെ ചോദിച്ചു പത്രക്കാരോട് പലവണ് നിങ്ങൾ ആരെങ്കിലും ഈ വക്കഫിന്റെ ഓർഡർ വായിച്ചിട്ടുണ്ടോ അപ്പൊ ആരും വായിച്ചിട്ടില്ല എല്ലാവരും അടിച്ചുവിട്ടോണ്ടിരിക്കുന്നത് വക്കഫ് ബോർഡിന്റെ ഓർഡർ ഉണ്ടല്ലോ അതുവരെ ആളില് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് നിസാർ കമ്മിറ്റിയുടെ തീരുമാനമാണ് ഈ ഭൂമി കൊടുക്കാൻ നിസാർ കമ്മി അപേക്ഷി നിസാർ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ അതുമില്ല നിസാർ കമ്മിറ്റി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഒരു ഭൂമി ഭൂമിയാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കാനോ അന്വേഷിക്കാൻ ഞങ്ങൾക്ക് അധികാരില്ല അത് വക്കഫോർഡിന് മാത്രമാണ് ബോർഡിന് മുമ്പിലുള്ള കേസുകൾ എക്സ്പീഡിയേറ്റ് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾ തീർക്കണം അന്നിട്ടാണ് ബോർഡ് പണക്കാട് തങ്ങളിരുന്നിട്ട് അധ്യക്ഷതയിൽ എല്ലാം പരിശോധിച്ചിട്ട് ഓർഡർ ഇറക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കാണാത്ത ഏതെങ്കിലും ഭാഗമുണ്ടോ ഇതിനകത്ത് ഇങ്ങനെ പ്രശ്നം അത് ഉന്നയിക്കാം നിങ്ങൾ ഈ ഭാഗം നോക്കണം അത് കണ്ടു കെട്ടാമോ അതിനെന്താ വകുപ്പ് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കമ്പനി നിയമങ്ങൾ എങ്ങനെയാണ് എഗ്രിമെന്റുകൾ എങ്ങനെയാണ് ഇപ്പൊ എല്ലാവർക്കും നല്ല കോർപ്പറേറ്റ് വക്കീലന്മാരുള്ള മാധ്യമ സ്ഥാപനങ്ങളാണല്ലോ അവരോടൊന്ന് ഡിസ്കസ് ചെയ്താൽ മതി ഇതെങ്ങനെയാണ് ഇത്തരം കരാറുകൾ എങ്ങനെയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക ഈ വ്യവസ്ഥ പ്രകാരം എങ്ങനെ ചെയ്യും എന്നൊന്ന് ഡിസ്കസ് ചെയ്താൽ മതി ഇൻഡിപെൻഡന്റ് വാല്യൂറാണ് ഇതിനകത്ത് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത് ക്യാബിനറ്റ് തീരുമാനത്തിൽ ഒന്ന് അവരുമായൊരു ധാരണ ഉണ്ടാക്കി അവരുടെ അവരാവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ മരണമെന്ന് അന്ന് നമ്മളെ ബ്ലെയിം ചെയ്തിട്ടാണ് ആവശ്യപ്പെട്ടത് അപ്പോൾ നമ്മുടെ കുറ്റാവും പക്ഷെ നമ്മളിപ്പോൾ അവരെ ബ്ലെയിം ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് ഒരു എഗ്രിമെന്റ് വെച്ചിട്ട് പിൻവാങ്ങൽ സുഗമമാക്കാൻ കഴിയും അങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു കൃത്യമായത് നമുക്ക് പരമാവധി എങ്ങനെ വന്നാൽ കൊടുക്കേണ്ടത് എന്തായിരിക്കും കാണണം അതിനൊക്കെ മോളി പോകാനാണെങ്കിൽ പിന്നെ അഗ്രിമെൻ്റ് വയ്ക്കേണ്ടല്ലോ അപ്പം അതുകൊണ്ട് രണ്ടാമത് നമ്മൾ കണ്ടത് ഈ അവരുടെ എൺപത്തിനാല് ശതമാനം ഓഹരിയും ഈ വ്യവസ്ഥ അനുസരിച്ച് അപ്പം നേരത്തെ പറഞ്ഞ ലാൻഡിന്റെ വില നയൻറ്റി വൺ പോയിന്റ് വൺ സിക്സ് ക്രോഡ്സാണെന്ന് തോന്നുന്നു കരാറിൽ തന്നെ പറയുന്നുണ്ട് അതിനകത്ത് നിന്നിട്ട് ഇൻഡിപെൻഡന്റ് വാല്യൂറ് ഇത് നിശ്ചയിക്കണം അല്ലാണ്ട് ഇയാളോ അയാളോ ഒന്നുമല്ല ഈ കാര്യങ്ങളിലെല്ലാം ഒരു കമ്മ റിപ്പോർട്ട് സമർപ്പിക്കാനായി ഐ ടി സെക്രട്ടറിയും ഇൻഫോ പാർക്ക് സിഇ പിന്നെ അവിടെ പരിചയം കൊണ്ടാണെങ്കിൽ ഇതേ ഒരു ഉണ്ട് അല്ലാണ്ട് അവർ വാല്യുവേഷൻ ഒന്നുമില്ല വേറൊരു കാര്യം അതിനകത്ത് അല്ല അതിന് അയാളൊരു വാല്യൂ അത് ഒപ്പിട്ടിട്ടുണ്ടോ നമ്മള് ഓരോന്നും വ്യക്തത വരുന്നു നാളിത് ഒപ്പിട്ടാളെന്ന് വെച്ചാൽ ഞാനും നോക്കിട്ടില്ല അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ടിക്കോം ഇൻവെസ്റ്റ്മെന്റ് അഹമ്മദ് അബ്ദുള്ള ജുമാ ബിൻ ബയർ എക്സിക്യൂട്ടീവ് ചെയർമാൻ മിസ്റ്റർ ദീപക് പത്മനാഭൻ ഡയറക്ടർ സ്മാർട്ട് സിറ്റി കൊച്ചി ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് ഇപ്പുറത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് മിസ്ഇ ചീഫ് സെക്രട്ടറി അല്ല നിങ്ങൾ പറഞ്ഞ ഉപ്പിട്ടു പറയുമ്പോൾ ഞാൻ നോക്കിന്നുള്ളൂ അല്ല മറ്റേ അവര് പറഞ്ഞപ്പോ നിങ്ങളെ പറയണം അത് നോക്കിയിട്ട് അപ്പൊ നമ്മൾ ഞാൻ ഇതാ പറയണം നമ്മൾ മാധ്യമ അല്ല മാധ്യമ പ്രവർത്തകരാകുമ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ അതുപോലെ ഉപ്പ് കൂടാതെ വിഴുകൊ അപ്പൊ നിങ്ങൾ എന്ത് നിങ്ങളുടെ പണ്ട് നമ്മൾ ഫോൾഡർ ഉണ്ടാക്കില്ലേ ഒരു വിവാദം വന്നു അല്ലേ സാച്ചാ പണ്ട് നമ്മൾ ക്ലാസ് എടുത്തിട്ടില്ലേ ഏഹ് അപ്പൊ ഒരു ഫോൾഡർ ഉണ്ടാക്കും പണ്ട് വേറെ ലൈവ് ഇതിനകത്തായിരിക്കും ഫയൽ ആയിരിക്കും അതിൽ നമ്മൾ ഉടൻ തന്നെ സ്മാർട്ട് സിറ്റിയുടെ അഗ്രിമെൻ്റ് ആദ്യത്തെ അഗ്രിമെൻറ്റ് പിന്നത്തെ അഗ്രിമെൻ്റ് അന്നത്തെ മനോരമ ഞങ്ങളുടെ ദേശാ ആയിരിക്കും അങ്ങനെ അന്ന് മനോരമ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു പിന്നെ മാതൃഭൂമി എല്ലാം ഇതിനകത്തേക്ക് ഇടും എന്നിട്ട് നമ്മൾ തന്നെ നോക്കും ഇവർ പറഞ്ഞപ്പോൾ ശരിയാണോ തെറ്റാണോ അപ്പൊന്നിട്ട് അറിയാൻ പറ്റിയെന്നു വലിയ അല്പം ഇപ്പൊ പിന്നെ കുറെ കൂടെ അറിയാലോ അപ്പം അതില്ല പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കമ്മിറ്റിക്ക് പ്രത്യേക അധികാരമൊന്നുമില്ല ഇത് വാല്യുവേഷൻ ഇൻഡിപെൻഡൻറ്റ് വാല്യൂറാണ് ക്യാബിനറ്റ് ഡിസിഷൻ തന്നെ വളരെ ക്ലിയറാണ് അത് പിന്നെ അവരും കൂടി ഇൻഡിപെൻഡൻറ്റ് വാല്യൂറെ പറ്റുള്ളൂ പക്ഷേ അവരുമായിട്ട് കരാറുണ്ടാക്കണം അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മൾ നിയമപ്രകാരം നോട്ടീസ് കൊടുത്ത് മറ്റു നടപടികളിലേക്ക് പോകും അപ്പോൾ ഏജ് ശുപാർശ ചെയ്തത് കുറെ കൂടി നല്ലത് ഇത് തീരാണെങ്കിൽ നമുക്ക് മറ്റേ ആർബിട്രേഷൻ ഈ പന്ത്രണ്ടാം ആർട്ടിക്കൾ പ്രകാരം ആർബിട്രേഷൻ അല്ലെങ്കിൽ കുറച്ച് സങ്കീർണ്ണം അത് ഒഴിവാക്കാൻ നോക്കുന്നു അതിനകത്ത് ഇത് കഴിഞ്ഞാൽ നിയമവകുപ്പ് കൊണ്ടുവരും പിന്നെ എ ജിയുടെ ഉപദേശം പേടും ഈ വാല്യുവേഷൻ മറ്റ് കരാറിലേക്ക് പോകുമ്പോൾ തന്നെ ഇനി പുതിയ അഗ്രിമെന്റ് പിൻവാങ്ങാൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് എല്ലാടും വെറ്റിയിടണം അല്ലാണ്ട് ഇദ്ദേഹം വിചാരിച്ചു അദ്ദേഹം ഇപ്പൊ ഗവൺമെന്റ് ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ കൂടി ഇരിക്കട്ടെ എന്ന് ഉപ്പ് കരുതിയതായിരിക്കും അവരുടെ വീഴ്ചകളിൽ അവരിൽ അവരിൽ നിന്ന് നിന്ന് അല്ലെങ്കിൽ കരാർ ഉണ്ടായി എന്ന കാര്യം കൊണ്ട് തന്നെ തന്നെ ഒരു ഉള്ളപ്പോൾ അല്ല അത് കോമ്പൻസേഷൻ എന്ന വാക്ക് അതിലുണ്ടോ അല്ല അത് നോക്ക് ഇല്ലേ അത് അത് തന്നെയാ അതുകൊണ്ട് ഞാൻ എന്റെ ഭാഗം വ്യക്തമാക്കി നമ്മള് നിയമപ്രകാരം കൊടുക്കേണ്ട ഭാഗം എന്നുള്ളത് ഈ എൺപത്തിനാല് ശതമാനത്തിന്റെ വാല്യുവേഷൻ നടത്തിയിട്ടുള്ളതാണ് അതിനു മുമ്പ് അതിനു മുമ്പ് നമ്മൾ അവരുമായി ചർച്ച ചെയ്തിട്ട് ഒരു ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒന്നിലേക്ക് എത്തുന്ന ഒരു എഗ്രിമെന്റ് ആണെങ്കിൽ അതിന് നമുക്ക് നഷ്ടപരിഹാരം അറിയാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ വേറെ വാക്ക് പറയാം ഇല്ല അതിനൊക്കെ കുറവിലൊക്കെയാണ് കാരണം ഇത് വരും എവിടെന്നാ ഏഴാമത്തെ രണ്ടെന്നുള്ളത് അവരുടെ വീഴ്ച എന്നാണ് ഇത് ക്യാബിനറ്റിനോട് വളരെ ക്ലിയർ ആണ് ക്യാബിനറ്റിന്റെ കുറിപ്പിനും ക്ലിയറാണ് അവരുടെ വീഴ്ചയാണ് ഏഴ് രണ്ട് കിടക്കുന്നത് അവരുടെ വീഴ്ച വന്നാൽ ആദ്യം നമ്മൾ നോട്ടീസ് കൊടുക്കണം നോട്ടീസ് കൊടുത്തിട്ട് മറ്റു നടപടിയിലേക്ക് പോവാം എന്നിട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് വാല്യൂറെ ചുമതലപ്പെടുത്തണം അവർ എൺപത്തിനാല് ശതമാനത്തിന്റെ വാല്യൂ നിശ്ചയിക്കണം നിശ്ചയിക്കുമ്പോൾ ലാൻഡിന്റെ വാല്യൂ അന്ന് നൽകിയ വാല്യൂ അതുപോലെ തന്നെ മിനുമുർത്തണം അത്രയും കൊടുത്തിട്ട് നമ്മൾ ടേക്ക് ഓവർ ചെയ്യേണ്ടതാണ് മൂന്ന് അല്ലെങ്കിൽ അതിനോടൊപ്പം നമുക്ക് അവര് നമ്മൾ മുടക്കിയിട്ടുണ്ടാവും എന്തെങ്കിലും അത് അവരിൽ നിന്ന് കണ്ടുകെട്ടാം ഇനി നമ്മുടെ ഇതിലാണ് പോകണമെങ്കിൽ അവർ മുടക്കിയത് നമ്മുടെ അവർക്ക് കണ്ട് കെട്ടാം അതാണ് ഏഴ് ഒന്നി കിടക്കുന്നത് ഇതാണ് നിയമോപദേശം കിടക്കുമ്പോൾ പിന്നെ നിങ്ങൾ കമ്പനി നിയമം അനുസരിച്ച് നമുക്ക് നേരെ എല്ലാം എടുക്കാൻ പറ്റുള്ളൂ രണ്ട് സാധനങ്ങൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ വ്യവസ്ഥ അനുസരിച്ചല്ലേ പോകാൻ കഴിയുള്ളൂ അപ്പോൾ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ആശയക്കുഴപ്പൊന്നും വരുത്തണ്ട ഇത് മുഴുവൻ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും ഇനി വാല്യുവേഷൻ വന്നു കഴിഞ്ഞാലും അതിനെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അതിനകത്ത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ വരും നിയമപരമായിട്ടുള്ള എല്ലാ പരിശോധനയും കഴിയും ആ കരാറിനുള്ള വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യവും അതിനൊക്കെ മെച്ചം കേരളത്തിൽ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് അതിനകത്ത് വരുമെന്നല്ലാതെ ഇപ്പോൾ കരാർ പ്രകാരം നമ്മൾ നൂറ് രൂപ കൊടുക്കണം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ അമ്പത് രൂപയെന്ന് ഞങ്ങൾ പോയേക്കാം എന്ന് പറയുകയാണെങ്കിൽ അത് പറ്റില്ല കരാറിൽ ഞങ്ങൾ നൂറ് തരാമെന്ന് വന്നിട്ടുണ്ട് നിങ്ങൾ വാശി പിടിക്കരുതെന്ന് പറഞ്ഞാൽ നൂറ് തന്നെ കൊടുക്കില്ല കുറെ അതൊരു കരാറിന്റെ ഭാഗമായിട്ട് പറ്റുള്ളൂ പിന്നെ വീണ്ടും നാളെ അവർ ചോദിക്കാൻ പാടില്ല അപ്പോൾ ഒരു എഗ്രിമെന്റ് വേണ്ടി വരും വ്യവസ്ഥകൾ വെച്ചിട്ട് അതിന് പറ്റുന്നില്ലെങ്കിൽ ഈ കരാർ പ്രകാരം പോവും അതെല്ലാം ട്രാൻസ്പെറന്റ് ആയിരിക്കും നമ്മൾ നോക്കേണ്ടത് അതിവേഗത്തിൽ ഈ പ്രക്രിയ പൂർത്തീകരിച്ചാൽ ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പൊ കാണുന്ന കൊച്ചി കേരളം ഒന്നും ആവില്ല ഇൻഫോ പാർക്കിനോട് ചേർന്ന് വലിയ തോതിലുമായി ഇപ്പൊ എയർ ഇന്ത്യ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ടാറ്റ സംസാരിച്ചായിരിക്കും പറഞ്ഞല്ലോ ആയിരം പേരെ ഇപ്പൊ അവർ റിക്രൂട്ട് ചെയ്ത ഒറ്റവറിൽ കൊച്ചിയിൽ അത് മറ്റ് പല സ്റ്റേറ്റിന്റെയും ഡിമാൻഡ് ഉണ്ടായിരുന്നു അതൊക്കെ മാറ്റിയിട്ടാണ് ആയിരം പേരവർ റിക്രൂട്ട് ചെയ്തത് അപ്പൊ ഇനി ഇരുന്നാൽ നമ്മുടെ അംബാസഡേഴ്സ് മീറ്റൊക്കെ ഉള്ളതല്ലേ അപ്പോൾ നിങ്ങൾ ഇതെല്ലാം നന്നായി ഇപ്പോൾ ഡൽഹിയിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ സഭയുള്ളതുകൊണ്ട് ഇത്തിരി സമയം കിട്ടാൻ വഴിയില്ല അവിടെ ഉള്ളവരോടും എല്ലാ വശം നോക്കുക കമ്പനി അറിയുന്നറിയാവുന്ന നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ പണ്ട് വക്കീൽ വീട്ടിൽ ഓരോ വക്കീലമാരുണ്ട് അവരോടും ചോദിക്കുക എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നിട്ട് ഞങ്ങളുടെ ഭാഗത്ത് നിന്നെങ്കിലും കുറവുകൾ നിങ്ങൾ പറഞ്ഞു പരിശോധിക്കാം അല്ല ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോ നൂറിലധികം കമ്പനികൾ അവർക്ക് സ്ഥലം കൊടുക്കല്ല ചെയ്യ നമ്മൾ നേരിട്ട് നിങ്ങൾ വന്നത് ഈ സ്ഥലം കൊടുക്കാൻ പോണു ലേലം വയ്ക്കലല്ല അവരിങ്ങനെ കഴുകിനെ പോലെ കൊത്തിപ്പറക്കാൻ നിൽക്കുന്നവർക്ക് കൊടുക്കല്ല ചെയ്യാ നമ്മളിത് ഒരു ഇൻഫോ പാർക്ക് ഇപ്പൊ എന്താ ചെയ്യുന്നത് അതേപോലെ ഒരു മാനദണ്ഡം വെച്ചിട്ട് അലോട്ട്മെന്റ് നടന്നു ഇത്ര സമയത്തിനുള്ളിൽ ഇപ്പം കൊടുത്ത് ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കാൻ കർക്കശമാക്കിയിട്ടുണ്ട് വ്യവസ്ഥകൾ പണ്ടതുണ്ടായില്ല ഇത്ര സമയത്തും അതുകൊണ്ടാണ് ഇപ്പോൾ ഒരെണ്ണം നമ്മൾ കേസ് ചെയ്യാൻ പറഞ്ഞില്ലേ അപ്പോൾ അഞ്ച് വർഷത്തോളമായി നാൽപ്പത് ഏക്കർ ഉറതേക്ക് ഇടയ്ക്കുക ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഒത്തിരി ഡിമാൻഡ് കമ്പനികളിൽ നിൽക്കും അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ചെയ്യുക പിന്നെ കമ്പനികൾ വന്ന് നാടം മുറിച്ച് തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ടീറ്ററ് ചെയ്യുള്ളു അല്ലെങ്കിൽ ഒരെണ്ണം അവിടെ ഒരുന്ന കൊത്തിപ്പറക്കി കൊണ്ടുപോവാൻ ഇപ്പൊ സ്റ്റേറ്റ് വലിയ മത്സരല്ലേ അപ്പൊ അതുകൊണ്ട് വരണം വന്നാലും ആ കൂട്ടത്തില് ഒരെണ്ണം തുടങ്ങിയിരിക്കുന്നു എന്ന് പറയും അത് പറ്റില്ല പറഞ്ഞല്ലോ അല്ല അതൊക്കെ എത്ര കാലായി അങ്ങനെ അവർ ഇൻഫോ പാർക്ക് ചോദിച്ചതല്ലേ നിങ്ങളെ അന്നത്തെ കരാറ് നിങ്ങൾ നോക്കി വായിച്ചു നോക്കി എന്തൊക്കെയാ കൊടുക്കാന്ന് പറഞ്ഞു വരുന്ന ഇപ്പൊ എന്താണ് ധാരണ ഉണ്ടാക്കുന്നത് അത് നമുക്ക് പബ്ലിക് ഡൊമൈനിൽ കൊടുക്കാലോ എന്താ കൊഴപ്പം ഇന്ന് ധാരണയാണ് അതിന് നിയമവകുപ്പിന്റെ ഉപദേശം പേടും ബെറ്റ് ചെയ്യും ഏത് സമയത്തും അത് സ്വാഭാവികമായിട്ട് അങ്ങനല്ലേ പറ്റുള്ളൂ അല്ലാതെ ഞാൻ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞല്ലോ ഈ കരാറിനകത്ത് നിന്ന് കേരളത്തിന്റെ താല്പര്യത്തിന് ഗുണകരമാകുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും പുതിയ പിന്മാറ്റത്തിൻ്റെതല്ലാതെ വേറൊരു വ്യവസ്ഥകളിലേക്ക് പോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നേ ഇല്ല ഇനി ആദ്യത്തെ ഭാഗം നിങ്ങൾ വിട്ടുകയായിരുന്നു ഇപ്പൊ എല്ലാവരും തലേന്ന് പോയല്ലോ ആദ്യം ഞാൻ കുറേ കാര്യം പറഞ്ഞില്ലേ അത് ഈ മറയുന്ന വാർത്തകളില്ലേ ഇപ്പൊ നൂറെണ്ണം ഇരുന്നൂറെണ്ണം എന്നൊക്കെ അതില് ഇടക്കിടക്ക് ഇത് ഒരെണ്ണം അതൊരെണ്ണം ഇങ്ങനെ ഇവർ കണ്ടു മറ്റേ ടാറ്റയെ കണ്ടു ഇപ്പുറത്ത് നിന്ന് അംബാസിഡർമാർ കേരളത്തിന്റെ ആദ്യമായി ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ അംബാസിഡർമാർ വ്യവസായം ചർച്ച ചെയ്യാൻ പറ്റുന്നു ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അത് കൂടി ഒന്ന് കൊടുക്കുക Dini bakiyi <laughs>